അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് എൻ്റെ മക്കളുടെ കുറച്ച് കലാവിരുതിലൂടെയാണ് കേട്ടോ. ആ കുപ്പിയിനകത്ത് പല കളറുകൾ ഇരിപ്പുണ്ട്. അതൊന്നും അതിൻ്റെ പുറത്തൊരു കുറച്ച് ഉറുമ്പ് പോകുന്നുണ്ട്. ഉറുമ്പ് പോകാനുള്ള കാരണമുണ്ട്. കാരണം അതിൽ ഓരോന്നിലും ഓരോ കളറുള്ളത് ഓരോ മിഠായിയാണ്. ഇവർ ഹോമിയോ ആണ് കഴിക്കാറ്. അപ്പോൾ ഹോമിയോ കഴിച്ചതിന് ശേഷം ആ ബാലൻസ് വന്ന കുപ്പികളാണ് ഇവിടെയൊക്കെ കിടന്നത്. അപ്പോൾ അതിലേക്ക് ഇവന്മാർ കഴിച്ച് ഇവന്മാർക്ക് വാപ്പ കൊണ്ട് കൊടുത്തൊരു മിഠായിന്ന് ഒരെണ്ണം എടുത്ത് വെള്ളം ഒഴിച്ചപ്പോൾ അതിൻ്റെ കളർ ആ കുപ്പിയിൽ വന്നു. അപ്പോൾ അവർക്കതൊരു ഇൻട്രസ്റ്റായി. അവരതിന് ശേഷം മിഠായി കഴിച്ചില്ല. കഴിക്കാതെ ജെംസിൻ്റെ വേറെ ടൈപ്പ് മിഠായി ഉണ്ടല്ലോ ഇപ്പോൾ, ആ മിഠായി അത് ഓരോ കുപ്പിയിലും വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ഇട്ട് വെച്ചിരിക്കുക, കളർഫുള്ളായിട്ട് വെച്ചിരിക്കുക. ഇനിയിപ്പോൾ സ്കൂളിൽ നിന്ന് വന്ന ഉടനെ നോക്കുന്നത് ഞാനത് തെള്ളിയിട്ട് പൊട്ടിച്ചോ എന്നുള്ളതായിരിക്കും. പക്ഷേ അതുപോലെ ഞാനൊക്കെ അതവിടെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിനകത്ത് ഇങ്ങനെ ഉറുമ്പ് ഇങ്ങനെ അതിൻ്റെ ആ മധുരത്തിൻ്റെ അത് നക്കി കഴിക്കാനായിട്ടാണ് ഉറുമ്പ് ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. അങ്ങനെ അതിന് കൂട്ടിന് കുറച്ച് വണ്ടികളും അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, നമുക്ക് നമ്മുടെ പരിപാടി തുടങ്ങാം. ഞാൻ പഠിക്കുകയാണ്. അവർ വരുമ്പോഴത്തേക്ക് കുറച്ച് നേരമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കുറേ വർക്കുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ പരിപാടിക്ക് വേണ്ടി ഇരിക്കുകയാണ്. ഇനി ഇതിൻ്റെ ഇടയ്ക്കൂടെ വീട്ടിൽ പണി നടക്കുന്നുണ്ട്, വീട് പണി നടക്കുന്നുണ്ട്. അവിടെ ചായയും കൊണ്ട് പോകണം, ചായ കൊടുക്കണം, അങ്ങനെയുള്ള കുറച്ച് പരിപാടികളുണ്ട്. ഇത് ഈവനിങ് ടൈമാണ് കേട്ടോ. ഇന്ന് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ 12:30 വരെയുള്ള എൻ്റെ ഒരു ടൈമിൽ ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. ഞാൻ ഈവനിങ് ഉച്ചയ്ക്ക് ശേഷം, സോറി afternoon ഞാൻ എന്താണ് ചെയ്യുന്നതെന്നുള്ളതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇരുന്ന് പഠിക്കുകയാണ്. പഠിച്ചതിന് ശേഷം ഇനിയൊരു 3:15 3:30 ആകുമ്പോഴത്തേക്ക് ചായ കൊടുക്കാനായിട്ട് പോകണം കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം വീട് പണി എത്രത്തോളം ആയി എന്നുള്ളതും വീട് ഏത് രീതിയിലാണെന്നുള്ളതും. ചെറിയൊരു വീടാണ് കേട്ടോ, 3 ബെഡ്റൂമുള്ളൊരു കുഞ്ഞൊരു വീടാണ്. ഇൻഷാ അല്ലാ എല്ലാം നല്ല രീതിയിൽ തന്നെ ഞാൻ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ പരിപാടിയിലേക്ക് കടക്കാം. എല്ലാ ദിവസവും ഒന്നും ഇങ്ങനെ ആയിരിക്കില്ല, എന്തെങ്കിലുമൊക്കെ വ്യത്യാസം വരും. ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോകേണ്ട വരും, അങ്ങനെയൊക്കെ. ചില ദിവസങ്ങളിൽ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾ വരും. അപ്പോൾ മാക്സിമം ഡെയിലി ഇങ്ങനെ തന്നെ ആവാനാണ് ശ്രമിക്കുക. രാവിലത്തെ പണിയെല്ലാം കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഫുഡും കഴിച്ചതിന് ശേഷം വീണ്ടും കുറച്ച് നേരം പിള്ളേർ വരുന്നിടം വരെ ഇരുന്ന് പഠിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ചെയ്യൽ. മാക്സിമം എത്രത്തോളം നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യുന്നോ അത്രത്തോളം സ്പെൻഡ് ചെയ്യുക. ഇങ്ങനെയൊക്കെയാണ് ഒരു ദിവസം മുന്നോട്ട് പോകുന്നത്.
പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. ഏത് ടൈപ്പ് വീഡിയോസാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, എങ്ങനെയുള്ളത് വേണം എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ ഒരു രീതിയിൽ കണ്ടൻറ്റ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഈ ജോലി എന്ന് വേണം, ജോലി എന്നുള്ളത് എൻ്റെ മനസ്സിൽ ആഗ്രഹം തുടങ്ങിയത് ജോലി എന്നല്ല, എനിക്ക് വീട്ടിൽ നിന്ന് ജോലിക്ക് പോകണം, ആ ഒരു മൈൻഡാണ് എനിക്ക്. ആ ഒരു രീതിയിലാണ് ഞാൻ നോക്കുന്നത്. എനിക്ക് മാക്സിമം എനിക്ക് വീട്ടിൽ നിൽക്കണം, പേരൻസ്, മക്കൾ, ഇക്ക, ആ ഒരു രീതിയിൽ പോകണം എന്നാണ് ആഗ്രഹം. അതിന് അങ്ങനെ ഞാൻ നോക്കുന്നുള്ളൂ. അതാണ് എനിക്ക് വേണ്ടത്. അല്ലാത്തൊരു ലൈഫിനോട് എനിക്ക് താല്പര്യമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലി യുടെ സർക്കിളിൽ നിന്നുകൊണ്ട് വേണം എനിക്ക് എൻ്റെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ എന്നുള്ളൊരു ഒരു എന്താണ് മൈൻഡിൽ അങ്ങനെ ഒരു തീരുമാനം എനിക്കുണ്ട്. അത് ഇപ്പം മുതലെന്നല്ല, വിവാഹത്തിന് മുമ്പ് മുതലേ ഞാൻ അങ്ങനെയാണ്. അപ്പോൾ ചായയൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ ചായ കൊടുക്കാനായിട്ട് പോവാം. അപ്പം ഞാൻ പെട്ടെന്ന് നല്ല ഷോളെല്ലാം കൂടെ ഒന്ന് അടുക്കി അവിടെ ഇട്ടിട്ടുണ്ട്. പെട്ടെന്ന് ആരെങ്കിലും വരുമ്പോൾ ഒന്ന് എടുത്തിടാനോ അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും ഒന്ന് ഇറങ്ങി പോകുമ്പോൾ ഒന്ന് എടുത്തിട്ടുകൊണ്ട് പോകാനോ അങ്ങനെ ഞാൻ എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ചായയൊക്കെ ആയി. ഇനി അതും കൊണ്ട് ഞാൻ ചായ കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. ഇതാണ് നമ്മുടെ വീട്. വീട് പണി കംപ്ലീറ്റ് ആയിട്ടില്ല, ചെറുതായിട്ട് ചെറുതായിട്ടേ ഉള്ളൂ പണി. അത്ര പെട്ടെന്ന് പണി തീർത്ത് കയറി താമസിക്കുന്ന ആ ഒരു രീതിയൊന്നുമല്ല, കുറച്ച് കുറച്ച് പൈസ വരുന്നതനുസരിച്ച് കേട്ടോ. ഇത് ഞാൻ തൊട്ടടുത്ത വീട്ടിലെ ഇതാണ്, അവിടെയാണ് ഗ്ലാസ്സൊക്കെ വെച്ചിരിക്കുന്നത്. അവിടുന്ന് ചായ എടുത്തിട്ട് അവർക്ക് കൊടുക്കും. അങ്ങനെയാണ് ചെയ്യാറ്. അകത്ത് ആൾ നിൽപ്പുണ്ട്, അതുകൊണ്ട് എനിക്ക് ഒരു ലിമിറ്റേഷൻസ് ഉണ്ട് കേട്ടോ വീഡിയോ എടുക്കാൻ. പിന്നെ എനിക്ക് വെള്ളം എടുക്കേണ്ട വന്നില്ല, മഴ പെയ്ത് വെള്ളം കപ്പിനകത്ത് ഇരിപ്പുണ്ടായിരുന്നു. ഞാനിവിടെ ഒരു കറിവേപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് കുറച്ച് വെള്ളം ഒഴിക്കാനും അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു മുല്ലയും ഞാൻ വെച്ചിട്ടുണ്ട്. ആ മുല്ലയെന്ന് പറയുന്നത് എൻ്റെ വീടിൻ്റെ അടുത്തുനിന്ന് കിട്ടിയതാണ് കേട്ടോ. അവിടെ ഹൈവേയുടെ പണി കാരണം ആ വീട്ടുകാരൊക്കെ താമസം മാറിപ്പോയി. അപ്പോൾ ആ വീട്ടിൽ നല്ല നമ്മൾ വാങ്ങുന്ന മുല്ലയുണ്ടല്ലോ, നമുക്ക് വാങ്ങാൻ കിട്ടുന്ന മുല്ലയുടെ ചെടി അവിടെ റോഡ് സൈഡിൽ തന്നെയായിരുന്നു. അവിടെ ഇഷ്ടംപോലെ നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വെട്ടി ഒരു ചട്ടിയിലാക്കി തന്നെ ഞാൻ കൊണ്ടുവന്നതാണ് കേട്ടോ. എന്നിട്ട് ഞാനത് അവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് സ്ഥലം നല്ല കുറവാണ്, കാരണം വീടിൻ്റെ മോഡലെന്ന് പറയുന്നത് നടുമുറ്റം വരുന്ന മോഡലാണ്. അപ്പോൾ അതിൻ്റെ അത്രയും സ്പേസ് നമുക്ക് അതിനകത്ത് പോയിട്ടുള്ളത് കൊണ്ട് പുറത്തൊക്കെ നല്ല സ്പേസ് കുറവാണ്. പിന്നെ ഞാനിപ്പം വെള്ളം ഒഴിച്ചത് പേരയ്ക്കാണ്. മോനിക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയതാണ് പേരമരം. അപ്പോൾ അതിനാണ് ഞാൻ വെള്ളം ഒഴിച്ചത്. അപ്പോൾ ഇതാണ് വീട്. ഞാൻ ജസ്റ്റ് ഒന്ന് അകത്തോട്ട് കയറി കാണിച്ചു തരാം. അവിടെ പണി ആൾ നിപ്പോൾ ഉള്ളത് കൊണ്ട് എനിക്ക് പറ്റില്ല കേട്ടോ.
ഇത് ചെറിയൊരു അടുക്കളയാണ്, ചെറുതായിട്ട് ഒരു വർക്ക് ഏരിയ. നമ്മളിപ്പോൾ കയറിയത് കിച്ചണാണ്. ഇതാണ് നമ്മുടെ വീട്. നമ്മുടെ വീടിൻ്റെ അകഭാഗം ഇതാണ്. ഞാൻ ഒരു ടൈമിൽ, ആരും ഇല്ലാത്തൊരു ടൈമിൽ ഞാൻ ആ വീഡിയോ എടുത്ത് തരാം. ഞാനങ്ങനെ അകത്ത് കയറാറില്ല സത്യം പറഞ്ഞാൽ. ചെല്ലുക, ചായ കൊടുക്കുക, തിരിച്ചു വരിക. പണിക്കാരുള്ള ദിവസം മാത്രമേ ഞാൻ ആ വഴി പോകാറുള്ളൂ, അല്ലാതെ ഇപ്പം ഞാൻ ആ വഴി പോകാറുമില്ല. ഇതാണ് വീടിൻ്റെ ഒരു സൈഡ്. നമുക്ക് ആ കരണ്ട് നിൽക്കുന്ന ആ ഭാഗം വരെയുള്ളൂ നമ്മുടെ സ്ഥലം. അതിനിപ്പുറത്തോട്ട് മറ്റ് ഒരാളുടെ സ്ഥലമാണ്. അപ്പോൾ അവിടെ വെച്ചൊക്കെ മതിൽ നമ്മൾ കെട്ടണം. ഇത് നമ്മുടെ പോർച്ച് ഭാഗമാണ്. ഇത് മുൻ ഭാഗം. ഇത് നമ്മുടെ വീടെന്ന് പറയുന്നത് വാർത്തിട്ടുള്ളതല്ല, വാർക്കാത്ത വീടാണ് കേട്ടോ. അപ്പോൾ ഇത് തൊട്ടടുത്ത വീട്ടിലാണ് ഞാൻ വണ്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് ഇനി വണ്ടി എടുത്തിട്ട് നേരെ വീട്ടിലേക്ക് പോവാണ്. പിള്ളേർ വരും. ഇന്ന് മദ്രസയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവരുമായിട്ടൊന്ന് പുറത്ത് പോകണം. പക്ഷേ ആ ഒരു ടൈമിൽ എനിക്ക് വീഡിയോ എടുക്കാൻ സത്യം പറഞ്ഞാൽ പറ്റിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. വണ്ടി ഓടിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ലല്ലോ, അതിനൊക്കെ ഒരു കുറച്ച് ലിമിറ്റേഷൻസ് ഇല്ലേ. അങ്ങനെ ഞാൻ ചായയും കൊണ്ട് വെച്ചിട്ട് വന്ന് ഞങ്ങളൊന്ന് പുറത്ത് പോയി. അവർക്ക് കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കണമായിരുന്നു. അങ്ങനെ പുറത്ത് പോയി തിരിച്ച് വന്നു. അപ്പം ഞങ്ങളിരുന്ന് പഠിക്കുകയാണ്.
എന്നിട്ട് ടീച്ചർ അടിക്കുമ്പോ അയ്യേ
ഇരുന്ന് ഓരോ കുരുത്തക്കേടും ഓരോ കാര്യങ്ങളും ഒക്കെ പറയുക
എനിക്ക് തന്നില്ലേ?
എനിക്ക് നൊന്തില്ലേ എന്ന് പറഞ്ഞ് വീണ്ടും ഇരുന്ന് കരയുമോ?
കൂട്ടുകാരുടെ.
ഇല്ല. എന്നിട്ട് ഇന്നലെ ഇന്നലെയുടെ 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 ഇന്നലെ
പണ്ട് പണ്ട് പണ്ടര പണ്ട്.
ഇങ്ങനെ ഇങ്ങനെ അയ്യേ എനിക്ക് തോന്നില്ലേ ഒറ്റയ്ക്ക് കരഞ്ഞ്.
അടിയും കിട്ടിക്കൊണ്ട് എനിക്ക് നൊന്തില്ലെന്ന് പറഞ്ഞ് കരഞ്ഞോ?
ആ അതില്ല.
ആരാ ഇത്?
അതുല്യ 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 എല്ലാം അതുല്യ മണ്ടയ്ക്ക് പോയത്.
മോന്റെ ക്ലാസ്സിലെയാന്നോ? എന്നിട്ടും അതില് എന്തോ ചെയ്യും മോനെ?
എന്നാ രസം മൂക്കിലോട്ടങ്ങ് ഇടിച്ച്
ആണോ?
മുട്ടടക്കുമല്ലേ?
ഞാൻ ഫോട്ടോ എടുക്കൊന്നും അല്ലടാ. ഈ നല്ല രീതി കളർ അടിക്കുന്ന ഒരാളല്ലേ, ഇതെന്താ ഇങ്ങനെ അടിച്ചു വെച്ചേക്കുന്നേ? ഇങ്ങനെ അടിച്ചാ എങ്ങനെ എന്താ സ്കോളർഷിപ്പിന് മാർക്ക് കിട്ടും? പുറത്തു പോകാൻ പാടില്ല.
തുടങ്ങി.
അതുപോലെ തന്നെ ഇങ്ങനെ കംപ്ലീറ്റ് ആക്കാതെ ഇങ്ങനെ കളർ അടിക്കാൻ പാടില്ല.
മഞ്ച്.
ഇത് നോക്കട്ടെ.
അങ്ങനെ ഞങ്ങളെല്ലാം കൂടി ഇരുന്ന് പഠിക്കുകയാണ് കുറച്ച് നേരം. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം ഒരു 8:30 9 മണിയാകുമ്പോഴത്തേക്ക് അവർക്ക് ഫുഡ് കൊടുക്കും. 9 മണി 9:30 ആകുമ്പോഴത്തേക്ക് ഞാൻ അവരെ ഉറക്കാനായിട്ട് കയറ്റും കേട്ടോ. അല്ലെങ്കിൽ അന്നേരം കയറ്റിയാലേ അവരൊരു 10 മണി 10:30 ആകുമ്പോഴേ ഉറങ്ങത്തുള്ളൂ. അല്ലെ ആ ഒരു രീതിയാണ് അവർക്ക്. ആ ഒരു ചിട്ടയോടുകൂടിയാണ് ഞാൻ അവരെ കൊണ്ടുവരുന്നത്. അങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് ഇവരുടെ കൂടെ തന്നെ നിൽക്കണമെന്ന്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് ഇവരുടെ കൂടെ തന്നെ നിന്നുള്ള ഒരു ജോലിയാണ് വേണ്ടത്. ഡെയിലി പോയി വരുന്നത്, മക്കൾ പോയിട്ട് വരുമ്പോഴത്തേക്ക് വീട്ടിലെത്തുന്നത്, അവരുടെ കാര്യങ്ങൾ കറക്റ്റ് ടൈമിൽ ചെയ്ത് കൊടുക്കുന്നത്, അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ കാര്യം കറക്റ്റ് ടൈം ചെയ്ത് കൊടുക്കുന്നത്, അങ്ങനെ ഒരു വൈഫായിട്ടും എങ്കിൽ എനിക്കൊരു ജോലി ചെയ്യാനും ആ ജോലിയിൽ എൻ്റെ മാതാപിതാക്കളെ എനിക്ക് കെയർ ചെയ്യാനും വേണ്ടിയിട്ടാണ്. അല്ലാതെ എന്നെ നോക്കാനുള്ള ഒരു ഇത് ഏതായാലും എൻ്റെ ഹസ്ബൻഡിനുണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് എൻ്റെ മാതാപിതാക്കളെ ഒന്ന് കെയർ ചെയ്യണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. ഇൻഷാ അല്ലാ എല്ലാവരുടെയും ആഗ്രഹം അല്ലാഹ് നിറവേറ്റി തരട്ടെ എന്നുള്ള പ്രാർത്ഥനയിൽ ഞാൻ നിർത്തുന്നു. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.